aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം സ്റ്റഡി സെന്ററിന്റെ സംസ്ഥാനതല നേതൃത്വ സംഗമവും ഓണാഘോഷവും നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മുൻ രാഷ്ട്രപതിയും ബഹിരാകാശ ശാസ്ത്രജ്ഞനുമായിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ സ്മരണാർത്ഥം തിരുവനന്തപുരം പ്രധാന കേന്ദ്രമായി കഴിഞ്ഞ ഏഴു വർഷമായി രാജ്യത്താകമാനമായി കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ശാസ്ത്ര, സാങ്കേതിക, ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം സ്റ്റഡി സെന്ററിന്റെ സംസ്ഥാനതല നേതൃത്വ സംഗമവും ഓണാഘോഷവും നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. നിലമ്പൂർ ഫോറസ്റ്റ് ചാലിയാർ വ്യൂ ഡോർമെട്രിയിൽ ചേർന്ന സംഗമം നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പ- ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലോകത്താദ്യമായി ഒരു മുനിസിപ്പാലിറ്റിക്ക്, നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് യുനെസ്കോ ലേണിംഗ് സിറ്റി പുരസ്കാരം കിട്ടിയ ഏക മുനിസിപ്പാലിറ്റി നിലമ്പൂരാണ്. അതിലുപരി കഴിഞ്ഞ വർഷം വയോജന സൗഹൃദ മുനിസിപ്പാലിറ്റിയായ തെരഞ്ഞെടുക്കപ്പെട്ട, കേരള സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ട മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി. അത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനും പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെയൊക്കെ തന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി. വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ, റോഡും പാലവും തോടൊക്കെ തന്നെ ഏതൊരു ഭരണാധികാരികൾക്കും അതിന്റെ വിഹിതം കിട്ടിയാൽ അത് ചെയ്തു പോകാൻ പറ്റും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്ക് ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് മുനിസിപ്പാലിറ്റിയെ മാറ്റണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ യുനെസ്കോ ലേണിംഗ് സിറ്റി പുരസ്കാരത്തിനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പുരസ്കാരത്തിനൊക്കെ മുനിസിപ്പാലിറ്റിയെ സജ്ജമാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഏകദേശം നാല് വർഷത്തോളമായി മുനിസിപ്പാലിറ്റി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നര വർഷക്കാലത്തോളം കോവിഡാനന്തരമായി നമുക്ക് അത്തരം പ്രവർത്തനങ്ങളൊന്നും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിനുശേഷം ഈ മൂന്ന് വർഷം, ഈ രണ്ടര വർഷത്തിനുള്ളിൽ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആഗോള നിലവാരത്തിൽ, ആഗോള തലത്തിൽ തന്നെ യുനെസ്കോന്റെ സൈറ്റിൽ കയറിയാൽ തന്നെ ആദ്യം നമുക്ക് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ഡീറ്റെയിൽ, മുനിസിപ്പാലിറ്റിയെ കുറിച്ച് എന്തെല്ലാമാണ്, അതെല്ലാം നമുക്ക് കേൾക്കാൻ കഴിയും.
ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ചെയർമാൻ കെ ആർ ഭാസ്കരപിള്ളയെ ചടങ്ങിൽ ഗുരുവന്ദനം നൽകി ആദരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ദൃശ്യമാധ്യമ പ്രവർത്തകരെയും ആദരിച്ചു. A P J Abdul Kalam Study Centre Director Poovachal Sudheer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ചെയർമാൻ കെ ആർ ഭാസ്കരപിള്ള ഓണസന്ദേശം നൽകി. എ പി ജെ അബ്ദുൽ കലാം രാജ്യത്തെ മികച്ച പ്രസിഡന്റുമാരിൽ ഒരാളും രാജ്യം കണ്ട മികച്ച ശാസ്ത്രജ്ഞനുമായിരുന്നുവെന്ന് കെ ആർ ഭാസ്കരപിള്ള പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ആദരവ് ലഭിച്ചത് അഭിമാനകരമായി കാണുന്നുവെന്നും എ പി ജെ അബ്ദുൽ കലാമിന്റെ ജീവിത ദർശനങ്ങൾക്ക് നിലവിലെ സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വന്നിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ വിചാരിച്ചു എന്തൊരു മാജിക്കാണ് ഇവിടെ നടക്കുന്നത്. അതിനേതായാലും ഉത്തരം കിട്ടിയതിൽ വളരെ സന്തോഷമാണ്. എന്നെ ക്ഷണിക്കാൻ വന്നപ്പോൾ ഞാൻ സംഘാടക സമിതിയുടെ പ്രധാനിയോട് പറഞ്ഞു, ഇന്നെനിക്ക് ഏഴ് പ്രോഗ്രാമുണ്ട് പത്ത് മണിക്ക് ശേഷം. അതുകൊണ്ട് എന്നെ ഒരു പത്തരയാകുമ്പോൾ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ് സമ്മതിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. പിന്നെ ഒരു ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാനായ ഒരു ശാസ്ത്രകാരന്റെ പേരിൽ നടക്കുന്ന സ്റ്റഡി സെന്ററിന്റെ സംഘാടകര് എല്ലാ ജില്ലയിൽ നിന്നും ഒത്തുകൂടുമ്പോൾ അവരൊന്ന് നേരിൽ കാണുന്നത് സന്തോഷമായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടുമാണ് ഞാനിവിടെ വന്നത്. സമയം വളരെ വൈകിയെങ്കിലും ചാരിതാർത്ഥ്യത്തോട്, കൃതാർത്ഥതയോട്, കൃതജ്ഞതയോട് ഈ പരിപാടിയിൽ പങ്കെടുത്തതിൽ അഭിമാനമാണ്. ഏതായാലും ശരി, കെ പി എ അബ്ദുൽ കലാം സാറിന്റെ സാറിന്റെ നാമധേയത്തിൽ ഒരു സ്റ്റഡി സെന്റർ കഴിഞ്ഞ ഏഴ് വർഷമായി കേരളം മുഴുവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അഭിനന്ദനാർഹമാണ്. അതുപോലെ തന്നെ ആശംസ അർഹിക്കുന്നതാണ്. ആ സംഘാടക സമിതിക്ക് എന്റെ നന്ദി അറിയിക്കുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് താമസിച്ച കാലത്ത് ഒരേറ്റവും ചെറിയ ഒരു ചാ ഒരു ഹോട്ടലിൽ പോയി കഞ്ഞി കുടിച്ച ഒരു കടയുണ്ട്. അത് ഇന്ത്യയുടെ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് തിരുവനന്തപുരത്ത് വന്നപ്പം ആ കട അന്വേഷിച്ചു പോയി അവിടെ നിന്ന് പതിവ് പോലെ കഞ്ഞി കുടിക്കാൻ താല്പര്യം കാണിച്ച എളിമയിൽ എളിമ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു വലിയ ശാസ്ത്രകാരനെ ആദരിക്കാൻ അവസരം ലഭിച്ചത് ജീവിതത്തിൽ ധന്യമായി കണക്കാക്കിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇതിൽ ഇതിന്റെ സംഘാടകർക്ക് ആയിരം ആയിരം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി,
നാടക ചലച്ചിത്ര നടി നിലമ്പൂർ ആയിഷയെ ചടങ്ങിൽ കെ ആർ ഭാസ്കർ പിള്ള ആദരിച്ചു. Municipal vice chairperson Aruma Jayakrishnan, standing committee chairman P M Basheer, north D F O P Karthik I F S, S T U സംസ്ഥാന vice president K T Kunjan, P M Hussain Jifri Thangal, municipal Congress president advocate Sherry George, municipal മണ്ഡലം secretary M Mujeeb Rahman, N C P block president Parunthan Noushad, B J P മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവൽ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, പ്രതീക്ഷ charitable chairman Ayyub Meledath, T A Nithya, S Anuja, Shameej Kalikavu എന്നിവർ സംസാരിച്ചു. A plus vision, Nilambur.
Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.